നമസ്കാരം. ആ, ഞങ്ങളുടെ സന്തോഷം എത്രമാത്രമാണെന്ന് അതൊരു ഒരു വാക്കിലിങ്ങനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. ആ, കാരണം ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി അശ്വയുടെ കഴുത്തിൽ ഈ ഗുരുവായൂരപ്പന് മുമ്പിൽ വെച്ച് താലി ചാർത്താൻ ഒരു ഭാഗ്യമുണ്ടായി. അന്ന് ഞങ്ങൾ രണ്ടുപേരും മാത്രം ഒതുങ്ങുന്ന ഞങ്ങളുടെ കുടുംബം പുതിയൊരു അതിഥി എത്തി, എൻ്റെ കണ്ണൻ. പിന്നെ ഞങ്ങളുടെ ചക്കിമോളെത്തി. ഇന്നിപ്പോൾ രണ്ട് അതിഥികളും കൂടി ഞങ്ങളുടെ കൂടെയുണ്ട്, ഒരു മോനും ഒരു മോളും കൂടി. ഞങ്ങൾക്ക് മരുമോനും മരുമോളും അല്ല, ഞങ്ങളുടെ മോനും മോളും. ആ, എന്തായാലും അത്രയധികം സന്തോഷം. പ്രത്യേകിച്ച് ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ വെച്ച് ഇന്ന് താലി ആ, കണ്ണന് കാലുവിൻ്റെ കഴുത്തിൽ താലി ചാർത്താൻ കഴിഞ്ഞില്ല, അത്ര സന്തോഷം. ആ, ഇതാണ്.
പാർവതി ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
ചേച്ചി, എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ആ, വളരെ സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ, ഈ ഒരു വർഷം ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. രണ്ട് നിശ്ചയ നിശ്ചയം കല്യാണത്തിൻ്റെത്, പിന്നെ രണ്ട് കല്യാണം, എല്ലാം നന്നായിട്ട് ദൈവത്തിൻ്റെ അനു- അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് നടത്താൻ പറ്റി. എല്ലാം ആ, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം മാത്രമാണ് മാത്രമേ പറയാനുള്ളൂ. എന്നും ആ, കുട്ടികളുടെ ലൈഫിലും എല്ലാവരുടെ ലൈഫിലും അനുഗ്രഹം ഉണ്ടാവട്ടെ. Thank you so much.
പിന്നെ ആളുകളുടെ പാർട്ടിസിപ്പേഷൻ എന്നുണ്ടായത് പ്രത്യേകിച്ച് ആ, നിങ്ങളുടെ ഒരു സപ്പോർട്ട്, പിന്നെ പബ്ലിക്കിൻ്റെ ഒരു സപ്പോർട്ട്. എല്ലാവരും കല്യാണം കാണാൻ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും, ആ, പണ്ട് പത്ത് മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ജയറാമിൻ്റെയും പാർവതിയുടെയും കല്യാണം കാണാനായിട്ട് അന്ന് കൂടിയ പോലത്തെ ജനങ്ങൾ വീണ്ടും ആ സ്നേഹം കൊണ്ട് മോൻ്റെയും മോളുടെയും കല്യാണം കാണാൻ വന്നതിലുള്ള സന്തോഷം, അത് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നെത്തിയ എ- എല്ലാവരോടും എത്ര നന്ദി പറയണമെന്ന് അറിയില്ല. ഒരുപാട് അമ്മമാരും സഹോദരിമാരും സഹോദരന്മാരും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരുടെയൊക്കെ ഒരു വിഷ്, അവരുടെയൊക്കെ ഒരു പ്രാർത്ഥന സൈഡിൽ നിന്നുണ്ടായിരുന്നു, നന്നായിരിക്കട്ടെ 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 എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ജീവിതത്തിലെ ഏറ്റവും വലിയ മഹാഭാഗ്യം. ഒരുപാട് ഒരുപാട് സന്തോഷം.
ഈ ഒരു വർഷത്തിനുള്ളിൽ രണ്ട് വിവാഹമാണ്, രണ്ടും ഗുരുവായൂരപ്പ സന്നിധിയിൽ.
അതെ അതെ.
സാധാരണ രീതിയിലൊരു വീടുകളിൽ നടക്കുന്നതല്ല. ഏത് രീതിയിലുള്ള ആളുകളാണ് വരുന്നത്?
ആ ആ ഇല്ല, അങ്ങനെയില്ല. ആറ് ആറ് മാസം കഴിഞ്ഞിട്ട് ആവാന്നാണ് പറയുക. ആറ് മാസത്തിനുള്ളിൽ പാടില്ല. സന്തോഷം, thank
Kalidasan Kalidasan
Kalidas.
ഇല്ല, അങ്ങനെ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പന്റെ നടയിൽ താലി ചാർത്തി കഴിഞ്ഞാൽ പിന്നെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞു, വേറെ ഇനി ഒന്നുമില്ല.
റിസപ്ഷൻ.
അത് ഒരു ചെന്നൈയിൽ വെച്ചിട്ട് ഒരു ഇത് മാത്രമേ ഉള്ളൂ. ലെവൻത്ത്.
കാളിദാസൻ ക- ക- കാളിദാസൻ കാളിദാസൻ
ശരി, thank you.
ജയറാമേട്ട, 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 സുരേഷ് ഏട്ടൻ ഒരു സഹോദരനെ പോലെ പന്തലിലുണ്ടായിരുന്നു.
എന്തെങ്കിലും പറയുമോ?
സുരേഷ് ഏട്ടൻ ഒരു സഹോദരനെ പോലെ.
Suresh സുരേഷ് എല്ലാം ആ, ഞാൻ സഹോദരൻ തന്നെയാണ് നിങ്ങളുടെ എല്ലാ കാര്യത്തിലും എപ്പോഴും ഉണ്ടല്ലോ, എല്ലാ കാര്യത്തിലും.
സഹോദരനെ പോലല്ല, സഹോദരൻ തന്നെയാണ്.
എത്ര വർഷമായിട്ട് സുരേഷ് ഞങ്ങളുടെ വീട്ടിലൊരു മൂത്ത ജ്യേഷ്ഠൻ തന്നെയാണ്, എൻ്റെ മൈസൂരിലെ.
അതുപോലെ ഇപ്പം മണ്ഡലകാലമാണ്. അപ്പം ക്ഷേത്രത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരുപാട് ഭക്തർ ഉണ്ടായിരുന്നു. അപ്പം അവരൊക്കെ തമിഴ് ആളുകൾക്ക് ജയറാമേട്ടനോട് ഒരു പ്രത്യേക സ്നേഹമാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് എല്ലാവരും എല്ലാവരും ചേർന്നിട്ട് ഏഹ്, ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ നിന്നിട്ട് അവരുടെ ഒരു അനുഗ്രഹം ഞാനിങ്ങനെ ചുറ്റും കണ്ണോടിച്ച് കാണുകയാണ്. അതായിരുന്നു ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ ഗുരുവായൂരപ്പൻ കാണാം. Thank you, thank you.
അല്ല, കാളിദാസ്.